ഡെസിബൽ എന്ന് പറയുന്ന സൗണ്ടിൻ്റെ മെഷർമെൻറ്റ് ഒരു നമുക്ക് സാധാരണ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്കൊരു മനസ്സിലാകുന്ന രീതിയിൽ ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ഒരു ലൈബ്രറിയിലെ ഒച്ച, വളരെ വളരെ നിശബ്ദമായിട്ടുള്ള ലൈബ്രറിയിൽ, അതേപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജ് ഒരു സ്വയമേവ ആ ഫ്രിഡ്ജ് ഒരു സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഈ രണ്ട് സൗണ്ടുകളും ഏകദേശം ഒരു പത്ത് മുതൽ മുപ്പത് ഡെസിബൽ വരെ സൗണ്ടാണ്, ആ റേഞ്ചിൽ വരും ഏകദേശം. അതിനുശേഷം നമ്മൾ സാധാരണ ഓളിയത്തിൽ സംസാരിക്കുക, പരസ്പരം വളരെ ലളിതമായിട്ട് രണ്ടോ മൂന്നോ പേരുകൾ കുത്തിയിരുന്ന് വർത്താനം പറയുന്നു, ഒരു ഒരു മുപ്പത് മുതൽ ഒരു എഴുപത് ഡെസിബൽ വരെയുള്ള ഒരു റേഞ്ചാണ് സാധാരണ നമ്മൾ വളരെ ലാഘവത്തോടുകൂടി സംസാരിക്കുന്ന ആ ഒരു റേഞ്ച്. നിങ്ങൾക്കൊന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ശബ്ദത്തിൻ്റെ കാഠിന്യം. പിന്നീട് ഒരു എഴുപത് മുതൽ തൊണ്ണൂറ് വരെ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ബുള്ളറ്റൊക്കെ ഉണ്ടാക്കുന്ന ശബ്ദം, അതേപോലെ നമുക്ക് ഈ ജാക്ക് ഹാമർ കൊണ്ട് കുത്തുന്ന ഈ കോൺക്രീറ്റ് കട്ട് ചെയ്യുന്ന ആ ഒരു ശബ്ദം, അതൊക്കെ ഏകദേശം ആ ഒരു തൊണ്ണൂറ് വരെ. അതിനുശേഷം ഒരു തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ഡെസിബൽ എന്ന് പറയുന്ന ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഒരു ജെറ്റ് എഞ്ചിൻ്റെ ഒരു ഇരുപത്തഞ്ച് മീറ്റർ അകലെ നമ്മൾ സൗണ്ട് ലെവൽ മീറ്റർ കൊണ്ട് മെഷർ ചെയ്താൽ എന്തുകാരം ശബ്ദം ഉണ്ടാവും. അതേപോലെ ഒരു മ്യൂസിക് ബാൻഡിൽ പോകുമ്പോൾ ഏകദേശം എന്തുകാരം സൗണ്ട് ഉണ്ടാവും. അതൊക്കെ ഏകദേശം ഒരു തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് ഡെസിബൽ വരെയുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, ഇതേപോലെയുള്ള അമിതമായ, പ്രത്യേകിച്ച് ഈ എൺപത്തഞ്ച് ഡെസിബലിനേക്കാളും കൂടിയ ശബ്ദമുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ചെന്ന് പെടുന്നതെങ്കിൽ നമ്മൾ പറ്റുമെങ്കിൽ ആ സ്ഥലത്തുനിന്ന് മാറുക, അല്ലെങ്കിൽ നമ്മളവിടെ നിൽക്കേണ്ടത് അനു വളരെ അത്യാവശ്യമാണ് എങ്കിൽ നമ്മൾ ഇയർ പ്ലഗുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. അത് പഞ്ഞി വെച്ചാൽ പാ പറ്റില്ല, പഞ്ഞി കൊണ്ട് നമുക്ക് സൗണ്ട് കുറയ്ക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇയർ പ്ലഗുകൾ വെച്ച് അല്ലെങ്കിൽ ഇയർ പ്രൊട്ടക്റ്റീവ് ഡിവൈസസ് വെച്ച് നമ്മൾ നമ്മുടെ കേൾവി ശക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യണം. കാരണം ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു പിടിക്കാൻ പറ്റില്ലാത്ത ഒരു സെൻസറി ഓർഗണാണ് കോക്ലിയ എന്ന് പറയുന്നത്. നമ്മൾ ജനിക്കുമ്പോഴുള്ള ഒരു പതിനയ്യായിരം ഹെയർ സെൽസ് മാത്രമാണ് നമ്മൾ ജനിക്കുന്നതിന് ശേഷം പിന്നീട് ഇത് കൂടുതലായിട്ട് ഉണ്ടാകുന്നില്ല കോക്ലിയയിലെ ഹെയർ സെൽസ്. അത് സാധാരണഗതിയിൽ പ്രായം മുന്നോട്ട് പോകുന്നതനുസരിച്ച് അത് നശിച്ചുകൊണ്ടേയിരിക്കും, ഒരു അറുപത് എഴുപത്. അതുകൊണ്ടാണ് നമ്മളൊരു പ്രായം ചെന്ന പല വ്യക്തികളും അവർ അമിതമായ ശബ്ദത്തിൽ വർക്ക് ചെയ്തിട്ടോട്ടെ ചെയ്തിട്ടില്ലായിട്ടോ രണ്ട് സാഹചര്യത്തിലാണെങ്കിൽ, എങ്ങനെയുള്ള സാഹചര്യത്തിലാണെങ്കിൽ പ്രായം മുന്നോട്ട് പോകുമ്പോൾ നാച്ചുറൽ ഡീജനറേഷൻ, പ്രായം കൊണ്ട് നമുക്ക് ആ ഹെയർ സെൽസ് നാശമുണ്ടാകും. അതുകൊണ്ടാണ് നമ്മുടെ പല വീടുകളിലെയും വല്യച്ഛനോടും വല്യമ്മയോടും നമുക്ക് പലപ്പോഴും ഒച്ച കൂട്ടി പറയേണ്ടി വരുന്നത്. അപ്പം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഒച്ച കൂട്ടി പറയേണ്ട സാഹചര്യങ്ങളിൽ നമുക്കത് കാഴ്ചക്കുറവുള്ളപ്പോൾ കണ്ണാടി വെക്കുന്നത് പോലെ കേൾവിക്കുറവുണ്ടെങ്കിൽ നമുക്ക് ശ്രവണ സഹായിലൂടെ ആ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും കേൾവിശക്തി നമുക്ക് നാച്ചുറലായിട്ട് നോർമൽ അവസ്ഥയിലോട്ട് ഈ ശ്രവണ സഹായിയുടെ സഹായത്തോടു കൂടി മാത്രം, ശ്രവണ സഹായി ഊരിക്കഴിഞ്ഞാൽ പിന്നെയും പഴയ അവസ്ഥ തന്നെയാണ്. ഇതൊരു ടെമ്പററി സൊല്യൂഷൻ എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം കണ്ണാടി തന്നെയാണെങ്കിലും കണ്ണാടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, എനിക്കിപ്പോൾ നാൽപ്പത്തിനാല് വയസ്സുണ്ട്. കണ്ണാടി വെക്കുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് ഫൈൻ പ്രിൻറ്റ് വായിക്കാൻ സാധിക്കുന്നുള്ളൂ. കണ്ണാടി ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈൻ പ്രിൻറ്റ് വായിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ വളരെ ചില കേസുകളിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് സർജറിയിലൂടെ പരിഹരിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ കോക്ലിയയുടെ പ്രവർത്തനം വളരെ മോശമായി കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രവണ സഹായി കൊണ്ട് പ്രയോജനപ്പെടുന്നില്ല എങ്കിൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് കോക്ലിയർ ഇംപ്ലാന്റാണ്. പക്ഷേ കോക്ലിയർ ഇംപ്ലാന്റ് എന്ന് പറയുന്നത് വളരെ വില കുറഞ്ഞൊരു സാധനമല്ല. അത് ആറ് ലക്ഷം രൂപ മുതൽ മൂന്ന് വെറ വേരിയേഷൻ ആണ് ഉള്ളത്. ആറ് ലക്ഷം രൂപ മുതൽ പതിമൂന്ന് ലക്ഷം രൂപ വരെ വിലയുള്ള വളരെ എക്സ്പെൻസീവായിട്ടുള്ള ഒരു ഒരു ഉപകരണമാണ്. അതുകൊണ്ട് ഇതാണ് നമുക്കൊരു സാധാരണക്കാർ അഭിമുഖീകരിക്കുന്ന, സാധാരണക്കാർ അറിഞ്ഞിരിക്കണം ഈ ഡെസിബൽ എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ ഏതൊക്കെ സാഹചര്യങ്ങൾ എന്ത് എത്രതരം ഒച്ചയാണ് നമ്മൾ അനുഭവിക്കുന്നത്, അതിൻ്റെ ആ ഒരു ഒരു കൊറിലേഷൻ, ഇത്ര ശബ്ദമെന്ന് പറഞ്ഞാൽ ഇത്രയാണെന്നൊരു ധാരണ നമുക്കുള്ളത് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, നമ്മുടെ ചെവിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ കേൾവിശക്തിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ഒരു പരിധി വരെ ഉപകരിക്കും.